പെണ്ണിനെ സംരക്ഷിക്കാനാ കല്യാണം, അവൾക്ക് ജീവിതത്തിന് നിറം കൊടുക്കാനാ കല്യാണം. ഞാൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണ് എന്റെ വീട്ടിന്റെ അകത്തളത്തിലിരുന്ന് നെഞ്ചുപൊട്ടി ജീവിക്കുന്നുണ്ടെങ്കിൽ എന്റെ നെറ്റിത്തടത്തിലെ നിസ്കാരത്തഴമ്പിന് ഒരു കറുത്ത പുള്ളിന്റെ കൂലി പോലുമില്ല എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. എന്റെ കൂടെ ഇറങ്ങിപ്പോന്നൊരു പെണ്ണിനെയും മക്കളെയും നെഞ്ചു പൊട്ടി കരയിപ്പിക്കുന്ന ഒരു ആണാണ് ഞാനെങ്കിൽ എന്റെ കുടുംബത്തിൽ പടച്ചോന്റെ ബർക്കത്തില്ല എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. അതുകൊണ്ടാ റബ്ബ് പഠിപ്പിച്ചതും നിങ്ങളെ കുടുംബത്തിന് വേണ്ടി, മക്കളെ സംരക്ഷിക്കാൻ, ഭാര്യയെ സംരക്ഷിക്കാൻ നിങ്ങൾ നടത്തുന്ന ഏത് അമലുകളും ചെലവഴിക്കലുകളും അധ്വാനവും നിങ്ങൾക്ക് സ്വതക്കയാണെന്നും ആ പെണ്ണിന്റെ വായിലേക്ക് വെച്ചുകൊടുക്കുന്ന ഒരുരുട ചോറിന് പോലും അള്ളാന്റെ അരികിൽ സ്വതക്കന്റെ കൂലിണ്ട് എന്ന് പഠിപ്പിച്ച മതം. ആ ചിന്ത ഒരു ഭർത്താവിനുണ്ടെങ്കിൽ തിന്നതിന്റെ കണക്ക് പെണ്ണിനോട് പറയാൻ പാടില്ല, മക്കളോട് പറയാൻ പാടില്ല, തിന്നാൻ തന്നിട്ടില്ല എന്ന് ചോദിക്കാൻ പാടില്ല. കാരണം അള്ളാന്റെ ഹബീബ് ഓർമ്മപ്പെടുത്തി, വമൻ കുതില.